പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് വിളിച്ചു ചേർത്ത ക്യാബിനറ്റ് യോഗം new national sports policy approve ചെയ്തിട്ടുണ്ട്. അതായത് പുതിയ കായിക നയം അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ പാർലമെന്റിന്റെ അപ്രൂവലും കാര്യങ്ങളും കൂടെ മാത്രം കിട്ടിയാൽ മതി. ക്യാബിനറ്റ് മിനിസ്ട്രി അത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഉടനെ തന്നെ അത് ബില്ല് പാസ്സായി പുതിയ കായിക നയം ഇന്ത്യയിൽ നടപ്പിലാവാൻ പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പം ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ കുറേ ആളുകൾ ഇറങ്ങും. കല്യാൺ ചൗബെ പോലെയുള്ള ആളുകൾ ഞങ്ങൾ താണ്ട് ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കാൻ വരും. അങ്ങനെയൊന്നുമല്ല. 2036 ഒളിമ്പിക്സ് ലക്ഷ്യം വഹിച്ചുകൊണ്ട് ഇന്ത്യയിൽ വേരുകളുള്ള വിദേശത്ത് താമസിക്കുന്ന അത്ലറ്റുകളെ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി പ്രതിനിധീകരിക്കുന്നതിന് യോഗ്യരാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഇന്ത്യൻ ഗവൺമെന്റ് സ്വീകരിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു രത്ന ചുരുക്കം. ഇന്ന് അപ്രൂവ് ചെയ്ത കുറേ അധികം പോളിസീസിനകത്ത് ഒരുപാട് പോളിസീസ് ഉണ്ട്. വിമൻസിന്റെ പാർട്ടിസിപ്പേഷൻ, വീക്കർ സെക്ഷൻ ഇൻക്ലൂഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുതിയ കായിക നയത്തിൽ വരുന്നുണ്ട്. അതിനകത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടതാണ് വിദേശത്ത് ഇന്ത്യയിൽ വേരുകളുള്ള Indian origin players who residing abroad, അതായത് ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന ഇന്ത്യയിൽ വേരുകളുള്ള അത്ലറ്റുകളെ ഇന്ത്യക്ക് വേണ്ടി റെപ്രസെന്റ് ചെയ്യുന്ന തരത്തിലേക്ക് ഫീസിബിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഇന്ത്യൻ ഗവൺമെന്റ് സ്വീകരിക്കും എന്ന് പറയുമ്പം കാലങ്ങളായിട്ടുള്ള ഫുട്ബോൾ ആരാധകരുടെ ആവശ്യങ്ങളിൽ ഒന്നാണ്, ആവശ്യങ്ങളിൽ ഒന്നെന്ന് പറയാനില്ല, പ്രൈം ഡിമാൻഡ് തന്നെ ഇതാണ്. നമ്മൾക്ക് OCI പ്ലേയേഴ്സിനെ ഇവിടെ കളിപ്പിക്കണം, ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസിനെ കളിപ്പിക്കണം. അതായത് ഇന്ത്യയിൽ ഒറിജിനുള്ള വിദേശ താരങ്ങളെ കളിപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ വേറെ ലെവലാവും. അപ്പം ഡിലൻ മാർക്കണ്ടെ, യാൻ ദാണ്ടെ, അങ്ങനെ എത്ര കിടിലം പ്ലേയേഴ്സ് ആണ് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഡിലൻ മാർക്കണ്ടെ പോലെ ഒരു താരം വരികയാണെങ്കിൽ സെറ്റാണ്, നമ്മൾ കൂടുതലൊന്നും നോക്കേണ്ട കാര്യമില്ല. അതുപോലെ ഞാൻ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ലിസ്റ്റ് എടുത്തു തരാം. ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങൾ നല്ല കിടിലൻ പെർഫോമൻസ് വിദേശ രാജ്യങ്ങളിൽ കാഴ്ചവെക്കുന്നുണ്ട്. അവരെ എടുത്ത് ഇന്ത്യൻ നാഷണൽ ടീമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള പെരുമ്പാഴുകളൊക്കെ ചവിട്ടി പുറത്താക്കി അവരെ വെച്ച് തന്നെ നമുക്ക് ടീം സെറ്റാക്കി മുന്നോട്ട് പോകാൻ പറ്റും. ആ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. 2036 ഒളിമ്പിക്സ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയത്. ഏതായാലും ഈ ഒരു തീരുമാനം ഗവൺമെന്റിന്റെ ഇനിഷ്യേറ്റീവാണ്, അല്ലാതെ നമ്മുടെ കല്യാൺ ചൗബെയൊക്കെ നാളെയോ മറ്റന്നാളോ വല്ലതും പോസ്റ്റ് എടുത്തുകൊണ്ട് വരും, ദാണ്ട ഞാൻ നേടി ഞാൻ നേടി എന്നും പറഞ്ഞു. അവർക്കൊന്നും ക്രെഡിറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. കേന്ദ്ര കായിക മന്ത്രാലയം 2036 ഒളിമ്പിക്സ് ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളുടെ മെഡൽ ടാലി കൂട്ടാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ വേരുകളുള്ള വിദേശ അത്ലറ്റുകളെ ഇവിടെ കളിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നത്. ഏതായാലും ക്രെഡിറ്റ് ആരെടുത്താലും നമുക്ക് പ്രശ്നമില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഏതായാലും ഇന്ത്യൻ വംശജരായ വിദേശ താരങ്ങളെ ഇന്ത്യക്ക് വേണ്ടി കളിപ്പിക്കാനുള്ള തീരുമാനം. ഇനി ഇവരെയൊക്കെ ഇന്ത്യക്ക് വേണ്ടി കളിപ്പിക്കാൻ കൺവിൻസ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലപ്പത്തിരിക്കുന്ന കല്യാൺ ചൗബെ പോലെയുള്ള ആളുകൾക്കുണ്ട്. അവർ ആ ഒരു പണിയെങ്കിലും മര്യാദയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ, അപ്പം ഞാൻ ഏകദേശം 36ഓളം താരങ്ങളുമായിട്ട് ചർച്ച നടത്തിയെന്നൊക്കെ കല്യാൺ ചൗബെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ക്ലിയറൻസും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മര്യാദയ്ക്ക് പണിയെടുത്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗ്രോത്ത് റോക്കറ്റ് പോലെ കുതിച്ചു വരും. കാരണം ഡിലൻ മാർക്കണ്ടെ പോലെയുള്ള പ്ലേയേഴ്സ് ഇവിടെ വന്ന് കളിച്ചാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ തൂക്കും, ഏഷ്യ നമ്മൾ തൂക്കും. പക്ഷേ ആ ലെവൽ വരാൻ കുറച്ച് കഷ്ടപ്പാടൊന്നുമില്ല. ഇപ്പം അധികാരത്തിലിരിക്കുന്നവർ മീൻസ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികൃതർ ശ്രമിച്ചാൽ മാത്രം മതി. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്ലിയറൻസ് പുതിയ കായിക നയം നടപ്പിലാവുന്നതോടെ വരികയാണ്. ഏതായാലും ക്യാബിനറ്റ് എന്ന് അപ്രൂവ് ചെയ്ത് ഇനി പരിപാടികൾ സ്മൂത്തായിട്ട് നടക്കും.